ഒരു ദിവസം കൂടി നാളെ ബാക്കിയുണ്ട് പിന്നെ ഇത് കാണണമെങ്കിൽ മൂന്ന് വർഷം കാത്തിരിക്കണം അല്ലെ മൂന്ന് വർഷം കാത്തിരിക്കണം ഇത്ര വർഷം അഞ്ചു വർഷത്തോളായിന്ന് തോന്നുന്നത് നല്ല മനോഹരമായൊരു പള്ളി പള്ളി അഭിമാനം ആ പള്ളിക്ക് വേണ്ടി സഹായിച്ച സഹോദരൻ മാഡപ്രാവിനാൻ പറ്റുന്ന പള്ളി ഒരാൾ നിർമ്മിച്ചാൽ അവന് വേണ്ടി അള്ളാഹു ഒരു പരിശുദ്ധ ഇതില് ഒരു മാടപ്രാവലല്ലേ ലക്ഷക്കണക്കിന് മാടപ്രാവലിരിക്കോട് മിനിഞ്ഞാന്നേ ഒരാൾ ചോദിച്ചു ഇത്ര പള്ളി ഇത്ര വലിയ പള്ളിയൊക്കെ വേണോ ഞാൻ പറഞ്ഞു ഇവിടെ വലിയ തിരക്കുള്ള പള്ളി അല്ലേ പരിശുദ്ധ റമാനിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച ഒക്കെ വലിയ തിരക്കായി പുറത്തല്ലേ നിസ്കരിക്കുക നിങ്ങൾ എന്താ പറയുന്നത് ആ ഈ പള്ളിയുടെ അതേ വലുപ്പുള്ള ഒരു പള്ളി അപ്പുറത്ത് കൂട്ടിയിട്ടുണ്ട് ഇത്രയൊക്കെ വേണോന്ന് ചോദിച്ചു ഇന്ന് ജുമാക്ക് പള്ളിയിൽ സ്ഥലം തികയാതെ പുറത്ത് നിസ്കരിച്ചു പള്ളി വേണോ വേണ്ട എന്താണ് പള്ളി വേണോ വേണ്ടേ ചില ആൾക്ക് ഇങ്ങനെ പള്ളിയൊക്കെ പാവപ്പെട്ട കുറെ ആളുകളുണ്ട് അവരെ സഹായിച്ചൂടെ പള്ളി വേണോ വേണ്ടേ ഇന്ന് അക്കാഡമിയിലെ ഒരു കുട്ടിയുടെ ഒരു കൊല്ലത്തെ ചെലവേറ്റെടുക്കാൻ പന്ത്രണ്ട് കൊല്ലമായി കുട്ടികളില്ലാഹുവേ മക്കൾ ഒരു മനുഷ്യന്റെ ദാമ്പത്യ ജീവിതം ആഗ്രഹിക്കുന്നത് തന്നെ ആ കുഞ്ഞുമക്കളുടെ കുസൃതി കാണാനാണ് ആ കുഞ്ഞുമക്കളുടെ ആ കുഞ്ഞുമക്കളുടെ കുസൃതികൾ കാണാനാണ് ഹബീബ് ഒരുപാട് സമയം കൂടെ വെച്ച് നിസ്കരിച്ചിട്ടുണ്ട് ഹബീബ് ഹസൻ ചെലവഴിച്ചതറിയെ മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ നാവ് പുറത്തുട്ടു എന്നാണ് അങ്ങനെ നാവ് പുറത്തുട്ടു നെബിത്തങ്ങളുടെ ആ ചുവന്ന നാവ് കാണുമ്പോ ഹസൻ അലി അള്ളാഹുനു പിടിക്കാൻ നോക്കിയ പിടിക്കുമ്പോൾ വേഗം നാവ് ഉള്ളേക്ക് അകത്തേക്ക് വലിച്ചു കാണുന്നില്ല െ കുട്ടി ഇങ്ങനെ കാണുന്നില്ല നോക്കി കാണുന്നില്ല പിന്നെ കുട്ടി ഇങ്ങനെ വാർന്തൊക്കെ കളിയിലായി കുറച്ച് നോക്കി ഇങ്ങനെയൊക്കെ പിഞ്ചോമന മക്കളോട് കളിപ്പിച്ച് രസിപ്പിച്ചാണ് ഹബീബ് ജീവിച്ചത് അതേപോലെ ഈ ആളുകൾക്കൊക്കെ ആഗ്രഹം ആഗ്രഹമുണ്ടാവൂലെ പിഞ്ചോമന മക്കളുടെ കരച്ചിൽ കാണാൻ എന്നോട് ഒരാള് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ് മറ്റുള്ള ആളുകളുടെ മക്കൾ കരയുമ്പോ ഞങ്ങൾക്ക് ദേഷ്യം വരാനുണ്ട് പക്ഷേ സ്വന്തമായിട്ടൊരു കുഞ്ഞുണ്ടാകുമ്പോ ആ കുഞ്ഞിന്റെ കരച്ചിൽ കാണാൻ ആനന്ദമാണ് ആ കുഞ്ഞിന്റെ സ്വന്തം കുഞ്ഞിന്റെ കരച്ചിൽ കാണാൻ ആനന്ദാണ് മറ്റുള്ള മക്ക ജ്യേഷ്ഠന്മാർ അല്ലെങ്കിൽ അല്ലെ മറ്റുള്ള നിങ്ങളെ കരിയുമ്പോൾ ഇങ്ങനെ ഒരു ഒരു ടെഷൻ ഒരു എന്താ ഒരു ഒരു പ്രയാസം നമ്മൾക്ക് തോന്നി പക്ഷെ സ്വന്തം കുഞ്ഞിന്റെ കരച്ചിൽ കണ്ടിട്ട് ആസ്വദിക്കാൻ നിരാശരാക്കല്ല റബ്ബേ ഇത് വിശ്വാസത്തോടെയാണ് ഈ മഹത്തായ സ്ഥാപനത്തിലേക്ക് മഹാനുഭാവന്റെ സാന്നിധ്യത്തിൽ നൽകിയത് അല്ലാഹുവേ നീ ഒരാളെയും നിരാശരാക്കല്ലറഭേ പൂർത്തീകരിച്ചു കൊടുക്കണയല്ല ഒരു സഹോദരൻ ആയിരത്തഞ്ഞൂറ് രൂപ ആഫിയത്ത് നീ നീ നിലനിർത്തി നിലനിർത്തി കൊടുക്കണേ കൊടുക്കണേ ആരോഗ്യം നിങ്ങൾ ഏറ്റെടുത്ത ഏറ്റെടുത്ത ആളുകളുണ്ട് ഇനി ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട് പതിനെട്ടായിരം തന്നെ നിർബന്ധമില്ല ഞങ്ങൾക്ക് അത് കഴിയുമെങ്കിൽ അത് അല്ലെങ്കിൽ ഒരു പതിനായിരം വരെ അയ്യായിരം വരെ രണ്ടായിരം ഒക്കെ നമ്മുടെ കൗണ്ടറുകളിൽ കൊടുത്ത് നിങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇത് വെച്ചാൽ നമ്മൾക്ക് പിന്നെ അല്ല ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ് അള്ളാഹു നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കട്ടെ നമ്മൾ എവിടെ പറഞ്ഞു വെച്ചതാ

അതേപോലെ നമ്മുടെ പിൻചാമരായ മക്കളുടെ പ്രാർത്ഥന നമ്മൾക്ക് ലഭിക്കും എല്ലാ ആളുകൾക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ പറഞ്ഞു വരുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പൊതുപ്രവർത്തകരോട് വോളന്റിയർമാരോട് എനിക്ക് പലപ്പോഴും പറയാറുള്ളത് പല വാലുകളിലും പറയാറുള്ളത് വാലിന്റെ കണ്ടന്റ് പൊതുപ്രവർത്തകരോടാണ് വോളന്റിയർമാരോടാണ് സത്യത്തിലെ ഈ വാലൊക്കെ സംഘടിപ്പിക്കുന്നത് നമ്മുടെ വോളന്റിയർമാർക്ക് ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടാണ് അവരവിടെ നിന്നെ പക്ഷെ ഇത് ആവശ്യമാണ് അതില്ലെങ്കിൽ ഇവിടെ നടക്കൂല വരുന്ന വഴിയിൽ അരമണിക്കൂർ നമ്മുടെ ആ ചർച്ചിന്റെ മുമ്പിൽ ബ്ലോക്കായി അവരില്ലെങ്കിൽ സുബൈവനെവിടെ കണ്ടുവരും അപ്പൊ അത് ആവശ്യമാണ് പക്ഷേ

ചില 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 അടിമകളുണ്ട് ഇഷ്ടക്കാരുണ്ട് ഖലീഫമാരുണ്ട് എന്താണ് അവരുടെ പ്രത്യേകത അവരെ ഏൽപ്പിച്ച ദൗത്യം അവരെപ്പോഴും ജനങ്ങളുടെ ആവശ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവരാണ് ഗൾഫിലില്ല ചില ആളുകൾ സൗദിയിലൊക്കെ ഗൾഫിൽ പ്രവാസലോകത്തൊക്കെ പോയ ആളുകൾക്കറിയാം ആരെങ്കിലും ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് വിശ്രമമില്ല നമ്മളൊരു സുഹൃത്തിൻ്റെ ഇസ്മായിൽ ഇസ്മായിൽഖ എന്ന് പറയുന്ന എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്താണ് അവിടെ കൂക്ഷ എന്ന് പറയുന്ന കഫ്റ്റീരിയ ഒരുപാട് കഫ്റ്റീരിയകളൊക്കെ നടത്തുന്ന ആളാണ് എന്ത് തിരക്കുണ്ടെങ്കിലും ഒരാൾ മരിച്ചു എന്നറിഞ്ഞാൽ പിന്നെ എല്ലാ എല്ലാത്തിരക്കും ചിലപ്പോൾ നാട്ടിലുണ്ടെങ്കിൽ ഗൾഫിൽ പോയവരെ ആ പേപ്പർ ശരിയാക്കി നാട്ടിലേക്ക് പറഞ്ഞേക്കുന്ന സ്വഭാവമുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ ചില ആളുകളുണ്ട് അപ്പൊ ആരെങ്കിലും മരിച്ചു എന്ന് പറഞ്ഞാൽ ആദ്യം ഓർമ്മ വരാൻ കാഞ്ഞങ്ങാട് ഒരു സഹോദരൻ പേര് ഞാൻ ഓർമ്മിക്കുന്നില്ല അങ്ങനെ ഒരു പല മേഖലകളിൽ പല ആളുകളുണ്ട് എന്തെങ്കിലും എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോ ആദ്യം ഓർമ്മ വരുന്നത് അവരുടെ പേരാണ് ആദ്യം ഓർമ്മ വരുന്നത് അവരുടെ പേരാണ് അങ്ങനെയുള്ള ചില ആളുകൾ ഭൂമിയിലുണ്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടാകുമ്പോ ആളുകൾ നേരെ ഓടുന്നത് അവരുടെ അടുത്തേക്കാണ് നമ്മുടെ തളങ്കരയിലുമുണ്ട് അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടാകുമ്പോ ഇന്നാലിന്ന് ആളുകളുടെ സമീപത്തേക്ക് പോവാം എങ്കിലതിൽ പരിഹാരമുണ്ട് അയാളടുത്ത് പോയാതെ ശരിയാണ് അയാളടുത്ത് പോയാതെ ശരിയാണ് അങ്ങനെയുള്ള ചില ആളുകൾ ഇങ്ങനെയുള്ള ആളുകളുടെ പ്രത്യേകതകൾ എന്താണ് അവർ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരാണ് നമ്മളെന്തെങ്കിലും ആവശ്യമുണ്ടാകുമ്പോ ആരുടെ പേരാണ് ആദ്യം ഓർമ്മ വരുന്നത് സാപനത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ആവശ്യമുണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാനുണ്ട് എന്നാലിന്ന് കമ്മിറ്റിക്കാരെ വിളിച്ചാൽ ശരിയാവും എന്നാലും നാളെ വിളിച്ചാൽ അത് എന്തായാലും അത് കോളാവുന്ന ഉറപ്പാണ് അപ്പൊ അയാൾക്ക് വിളിക്കുന്ന വേണ്ട ശരിയാവുന്ന ആൾക്ക് വിളിക്കാം അയാളുടെ പ്രത്യേകത എന്താപിൽ നിന്ന് രക്ഷപ്പെട്ടവരാണ് എന്ന് പരിശുദ്ധ എന്തോ ഒരു ഭാഗ്യവാന്മാരാണവർ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് പൊതുപ്രവർത്തനം എന്നുള്ളത് ചില്ലരു കാര്യമല്ല അത് നിസ്സാര കാര്യമല്ല അത് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ നിങ്ങളുടെ ഭാര്യയെ നിങ്ങളുടെ മക്കളെ ചെയ്യാതെ കുടുംബത്തെ തിരിഞ്ഞു നോക്കാതെ പൊതുപ്രവർത്തനം നടത്തണ്ട അങ്ങനെ ചില ആളുകളുണ്ട് വീട് തിരിഞ്ഞു നോക്കൂല ഭാര്യയെ തിരിഞ്ഞോക്കിട്ട് മാസങ്ങളായി ഭാര്യ വിളിച്ചാൽ ഒരു ബന്ധമില്ല വീട്ടിൽ പോയാൽ പിന്നെ ഫുള്ള് തിരക്കൊക്കെ ചിന്തയൊക്കെ പൊതുപ്രവർത്തനങ്ങളെ കുറിച്ചാ പാർട്ടിയെ കുറിച്ചാ ഓഫീസിനെ കുറിച്ച മീറ്റിങ്ങിനെ കുറിച്ച വീട്ടിലൊന്നുമില്ല അങ്ങനെ കുറിച്ചാണ് നല്ല പൊതുപ്രവർത്തകരാ പക്ഷേ വീടും മക്കളും ശ്രദ്ധിക്കുന്നതിന് അതൊരു കാര്യമില്ല മക്കളെയും ഭാര്യമാരെയും എല്ലാം ശ്രദ്ധിച്ച് അവർക്ക് നൽകേണ്ട പരിഗണന നൽകിയിട്ട് വേണം പിന്നെയാണ് നാട്ടിലേക്ക് ഇറങ്ങി നാട്ടുകാർക്ക് എന്ത് ആവശ്യമുണ്ടായാലും ഞാനത് ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞ് ഓടിച്ചാടി നടക്കുന്ന ആളുകൾ അങ്ങനെയുള്ള ചെറുപ്പക്കാർ അങ്ങനെയുള്ള പ്രവർത്തകർ അങ്ങനെയുള്ള സംഘാടകർ പരിശുദ്ധ റസൂലുള്ള ഞാൻ ചോദിക്കട്ടെ മതപ്രഭാഷണം പത്ത് ദിവസം കണ്ടു നിൽക്കുന്ന റോസ് ഒരുപാട് വളന്ധർമാരുണ്ട് ഒരുപാട് ഉത്തരവാദപ്പെട്ട ആളുകളുണ്ട് എന്റെ ഒരു നിസ്കാരം പോലും ജമാത്തിന് ഇഷ്ടപ്പെടാതെ ഞാൻ അത് നിർവഹിച്ചു എന്ന് പറയാനുള്ള എത്ര ആളുകൾ ഇവിടെയുണ്ട് ഞാൻ പറയാൻ പറയാൻ പറ്റുന്ന എത്ര ആളുകളുണ്ട് ഒരു ഒരു മാസം വോളണ്ടിയറായി നിസ്കാരവും പോട്ടെ എന്ന് പ്രവർത്തനങ്ങൾക്ക് നല്ലതാണ് നിസ്കാരം പ്രസക്തിയില്ല ആളുകളില്ല അല്ലെ മൈസൂരിലെ മൈസൂറിലെ സിംഹമെന്നറിയപ്പെടുന്ന മൈസൂറിലെ പുലിയം ടിപ്പു സുൽത്താൻ മക്കളില്ലാത്ത ആളുകൾ കേൾക്കണേ ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യുന്നതിനെ പരിഹസിക്കുന്ന ചില വാട്സപ്പ് ശേഷന്മാരുണ്ട് അല്ലേ ഞങ്ങളുടെ വാട്സാപ്പിലൊക്കെ അതിന്റെ വീഡിയോകൾ കാണാ അതിന്റെ ഓഡിയോകൾ കേൾക്കാം വിഡ്ഢികളായ ചില ആളുകൾ വിവരദോഷികളായ ചില ആളുകളുണ്ട് ഞാൻ പറയട്ടെ ടിപ്പു സുൽത്താൻ എന്ന് പറയുന്നത് അദ്ദേഹം ി ഖാനും മക്കളില്ലാതെ ഒരുപാട് കാലം പ്രാർത്ഥിച്ചിട്ട് എന്ന് എന്ന് പറയുന്ന പറയുന്ന ചെന്നിട്ട് ഹൈദരലി എപ്പോഴും തന്നെ ഇരുന്നിട്ട് നിരന്തരമായി മക്ബറയിൽ വന്ന് ചെയ്തിട്ട് ഒരു കുഞ്ഞിക്കാലി കാണാൻ ഭാഗ്യം നൽകി ആ കുഞ്ഞിക്കാലാണ് ആ കുഞ്ഞുമോനാണ് ടിപ്പു സുൽത്താൻ പേരിൽ അറിയപ്പെടുന്നത് ആ മസ്താന്റെ ദർഗയിൽ ദുആ പ്രാർത്ഥിച്ച് ലഭിച്ച കുഞ്ഞായത് ഇന്ന് തുടങ്ങിയതല്ല മക്കാമിൽ പോയി ദുആ ശക്തി ശക്തി കിട്ടാൻ കേൾവി ലഭിക്കാൻ പോയി പോയി ഔലിയാക്കളുടെ മഹാന്മാരുടെ സമീപത്തേക്ക് പോയി ദുആ ചെയ്യാൻ തുടങ്ങിയത് രണ്ടായിരത്തിലല്ല രണ്ടായിരത്തി പതിനെട്ടിലല്ല ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ടിപ്പു സുൽത്താന്റെ മാതാവ് നിരന്തരമായി മസ്താന്തൃകയിൽ കുഞ്ഞിനെ വിലയുണ്ടായി ഏത് മഹാനുഭാവന്റെ സമീപത്ത് വെച്ചാണോ ചെയ്തത് അത് കാരണത്താൽ കുഞ്ഞ് ലഭിച്ചത് കാരണം ആ മഹാനുഭാവന്റെ പേര് ഞാൻ എന്റെ മകന് നൽകുമെന്ന് ഉമ്മ നേർച്ചയാക്കി ആ മഹാന്റെ പേര് ഞാൻ എന്റെ മകന് നൽകുമെന്ന് നേർച്ചയാക്കി ആ പേരാണ് പ്രസവിച്ചപ്പോൾ പേര് ടിപ്പു സുൽത്താൻ ടിപ്പു മസ്താൻ എന്ന് പറയുന്ന മക്ബറയിൽ പോയി ജോയിന ചെയ്തതിന്റെ ഫലമായി കുഞ്ഞു ലഭിച്ചത് കാരണത്താലാണ് ടിപ്പു സുൽത്താൻ എന്ന പേര് മഹാനായ ടിപ്പു സുൽത്താൻ എന്ന് പറയുന്നത് മഹാഭാരതത്തിന്റെ സംസ്കാരങ്ങൾക്ക് കളങ്കമേൽപ്പിച്ചുകൊണ്ട് പഴയകാല പ്രതാപങ്ങളെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് വാദങ്ങൾ പ്രചരിപ്പിക്കുന്ന ചില ആളുകളുണ്ട് അവർക്ക് ടിപ്പു വർഗീയവാദിയാണ് അവർക്ക് ടിപ്പു തീവ്രവാദിയാണ് പക്ഷേ ഞാൻ പറയട്ടെ ചരിത്രം യാഥാർത്ഥ്യമായി അത് പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് ചില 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 ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാർ എഴുത്തുകാർ അവരുടെ താൽപര്യങ്ങൾക്ക് വേണ്ടി ടിപ്പു സുൽസ്ഥാനത് ടിപ്പു കരിവാരി കൈവാര്ത്തേക്കേണ്ടത് അവരുടെ അധികാരത്തിന്റെ ആവശ്യമായതുകൊണ്ട് ഒരുപാട് ഇല്ലാത്ത നുണപ്രചരണങ്ങൾ ഴുതി വെച്ചിട്ട് അതേപോലെ കോപ്പി അടിച്ചിട്ട് നമ്മുടെ ഭാരതത്തിലെ ആളുകൾ ഹാനായിട്ടിപ്പൊ സുൽത്താനെ തീവ്രവാദിയാക്കാനും വർഗീയവാദിയാക്കാനും ശ്രമിക്കുമ്പോ എന്റെ ചെറുപ്പക്കാരോട് പറയുന്നത് വാട്സപ്പിൽ കളിച്ച് സമയം കൊല്ലുമ്പോ ഫേസ്ബുക്കിൽ കളിച്ച് സമയം കൊല്ലുമ്പോ ഹൃദയ അനാവശ്യമായി നടന്നിട്ട് അലഞ്ഞു തിരിഞ്ഞിട്ട് സമയം കൊല്ലുമ്പോ നമ്മുടെ മഹാന്മാരായ പൂർവ്വസൂവിളായ ഒരുപാട് മഹാന്മാരുടെ ചരിത്രം നമ്മൾ പഠിക്കേണ്ടതുണ്ട്